അർജുനൻ എവിടുന്ന് പോയി? അതെ, ദ്വാരകയിൽ ചെന്നു. വനവാസമാണ് 12 കൊല്ലേ. അപ്പം അത് ദ്വാരകയിൽ ചെന്നപ്പോൾ കൃഷ്ണന് മനസ്സിലായി എന്തൊക്കെയുണ്ട്. കൃഷ്ണനെ കണ്ടു. കൃഷ്ണനും അർജുനനും നരനാരായണന്മാരാണ്. അവരാണ് കൃഷ്ണനും അർജുനനായിട്ട് വന്നിട്ടുള്ളത്. നരൻ എന്നും നാരായണൻ എന്നും പറഞ്ഞിട്ട് രണ്ട് ഋഷിമാരുണ്ടായിരുന്നു, അവരാണ്. അപ്പോൾ അർജുനോട് കൃഷ്ണൻ ചോദിച്ചു, എന്താ വനവാസം? അപ്പോൾ അർജുനൻ ഈ സംഭവം പറഞ്ഞു. ഏത് എഗ്രിമെൻ്റ് ഉണ്ട്, ഒരാളെ ഇരിക്കുന്ന കണ്ടാൽ നാരദ മഹർഷിയുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. ആ, അത് നന്നായി, എന്തൊക്കെ പറഞ്ഞേ, എന്തായാലും അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല, വലിയ നന്നായപ്പോൾ ദ്വാരകയിൽ വന്ന സ്ഥിതിക്ക് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് സുഖമായിട്ട് കുറച്ച് കാലം ദ്വാരകയിൽ ഇങ്ങനെ കൂടി ഇവർക്കൊക്കെ കൂടി രൈവതക പർവ്വതം എന്ന് പറഞ്ഞ പർവ്വതമുണ്ട്, അവിടെ കുറച്ച് കാലം നമുക്കിങ്ങനെ ഈ ദ്വാരകയിലെല്ലാവർക്കും കൂടി ഉല്ലസിച്ച് കഴിയാം എന്ന് പറഞ്ഞ് ദ്വാരകാവാസികളൊക്കെ കൂടി കൂട്ടത്തിൽ അർജുനെയും കൂട്ടിയിട്ട് എവിടേക്ക് പോയി? രൈവതക പർവ്വതത്തിലേക്ക് പോയി. രൈവത പർവ്വതത്തിൽ ഗംഭീര സെറ്റപ്പാണ്. ആട്ട് പാട്ട് കൂത്ത് ഡാൻസ് നൃത്തം, അങ്ങനെ രൈവത പർവ്വതത്തിൽ സന്തോഷമായിട്ട് ഇങ്ങനെ അർജുനൻ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അർജുനൻ കൃഷ്ണൻ്റെ പെങ്ങള് സുഭദ്രയെ കാണാൻ ഇടയായി. സുഭദ്രയെ കണ്ടതോടുകൂടി അർജുനൻ്റെ മനസ്സിൽ സുഭദ്രയെക്കുറിച്ചുള്ള ഭ്രമം ഇങ്ങനെ കേടി തുടങ്ങി. ആ കയറി തുടങ്ങിയപ്പോൾ കൃഷ്ണന് എന്തായാലും ആത്മസുഹൃത്താണല്ലോ അർജുനൻ. അർജുനൻ്റെ ഈ മനസ്സിനുണ്ടായ മാറ്റം കൃഷ്ണൻ കുറച്ച് ദിവസമായി ഇങ്ങനെ നോക്കണു. എന്താ അർജുന മനസ്സിനൊരു മാറ്റം? അല്ല ഞാൻ അല്ല എന്താ വെച്ചാൽ പറഞ്ഞോളൂ, നമുക്ക് വഴിയുണ്ടാക്കാം. അപ്പം ഈ സുഭദ്രയിലെ എനിക്കൊരു മനസ്സിലായി, അർജുനന് സുഭദ്രയെ വിവാഹം കഴിക്കണം, അതിന് വേണ്ട പണിയൊക്കെ ഞാൻ ചെയ്തുതരാം. പക്ഷെ അവിടെ ചില കുഴപ്പം എന്താ വെച്ചാൽ ഈ സ്വയംവരം മുമ്പ് അത് വിശ്വസിക്കാൻ പറ്റില്ല. അത് എന്താ ഉണ്ടാവുക അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ക്ഷത്രിയന്മാർക്ക് ഹരണം, അതായത് ഭാര്യയെ പിടിച്ചുകൊണ്ടുപോവുക പെണ്ണിനെ, അതന്നെ അത് വിധിക്കപ്പെട്ടിട്ടുള്ളതാ. Subhadra എൻ്റെ പെങ്ങളാണല്ലോ, അർജുനനോട് ഞാൻ പറയണു അർജുനൻ എൻ്റെ പെങ്ങളെ തട്ടി കൊണ്ടുപോക്കോളൂ. അതാണ് കൃഷ്ണൻ അർജുനനോടുള്ള സ്നേഹം, സഖ്യഭക്തിയാ. അർജുനനെ കൃഷ്ണനോടുള്ളത് സഖ്യഭക്തിയാണ്, സഖ്യസഖാവാണ് കൃഷ്ണൻ. തട്ടിക്കൊണ്ടുപോക്കോളൂ, ബാക്കി കാര്യമൊക്കെ ഞാൻ പിന്നെ നോക്കിക്കോളാം. തരം പോലെ അർജുനൻ സുഭദ്രയെ തട്ടിക്കൊണ്ടോളൂ പൊക്കോളൂ എന്ന് അർജുനനോട് കൃഷ്ണൻ പറഞ്ഞു. അപ്പോൾ അർജുനൻ എന്തേലും ആവട്ടെ, ഞാനൊരു അവസരം വരണല്ലോ, അങ്ങനെ തക്കം പാർത്തിരുന്നു. തേരൊക്കെ മുൻകൂട്ടി തന്നെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഈ സുഭദ്ര ക്ഷേത്രത്തിൽ പോയി രൈവത പർവ്വതത്തെയും ക്ഷേത്രത്തെയൊക്കെ പൂജിച്ച് മടങ്ങി വരുന്ന വഴിക്ക് അർജുനൻ തേരായിട്ട് പിന്നിക്കൂടെ പോയിട്ട് ബലമായിട്ട് പിടിച്ച് സുഭദ്ര ഈ തേരിൽ കയറ്റി തേരോടിച്ച് അർജുനൻ പോയി. അയ്യോ ചത്തിച്ചല്ലോ. അപ്പം യാദവന്മാരൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാവരും കൂടി യാദവ സഭയിലേക്ക് ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ Subhadra അവിടെ വളരെ യോഗ്യന്മാർ, ബലരാമൻ തുടങ്ങിയിട്ടുള്ള യോഗ്യന്മാരെ, ബലരാമനൊക്കെ ഇവിടെ വന്നിരുന്നു രൈവത പർവ്വതത്തിൽ. പക്ഷെ അവരൊക്കെ സഭയിലുണ്ട്. അവരെടുത്ത് പോയിട്ട് പറഞ്ഞു, അയ്യോ എന്തേ Subhadra അർജുനൻ തട്ടിക്കൊണ്ടുപോയി. ആഹാ. അപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായം, അത് ശരിയായില്ല, അവനല്ലെങ്കിലും ശരിയല്ല, അവൻ എന്തിനാണ് ഈ നഗരത്തിൽ ഈ ദ്വാരകയിൽ വന്നപ്പോൾ ഇത്ര വലിയ സ്വീകരണം കൊടുത്തത്? നമ്മുടെ പെങ്ങളെ Subhadra അവൻ തട്ടിക്കൊണ്ടുപോയി, അത് ശരിയാക്കാം. ചിലർ പോയിട്ട് അർജുനനെ സംഹരിക്കണം, യുദ്ധം ചെയ്യണം, ഓരോന്നങ്ങോട്ട് പറഞ്ഞോണി. അപ്പൊ ബലരാമൻ പറഞ്ഞു, എടാ ബോണ്ടന്മാരെ, നിങ്ങൾ കൃഷ്ണൻ എന്താ പറയണെന്ന് ശ്രദ്ധിച്ചോ? കൃഷ്ണനൊന്നും പറയുന്നില്ല, കൃഷ്ണനൊന്നും മിണ്ടാണ്ട് സഭയിലിരിക്കുക. അപ്പൊ ബലരാമൻ പറഞ്ഞു, എന്നാ ഞാൻ പോയിട്ട് അർജുനന്റെ കഥ കഴിക്കാം, കൗരവന്മാരെ സർവെണ്ണത്തിന് 105 എണ്ണത്തിന് ഞാൻ മുട്ടിക്കും എന്ന് പറഞ്ഞ് ബലരാമൻ അങ്ങനെ ക്രുദ്ധനായി നിൽക്കുമ്പോൾ കൃഷ്ണൻ പതുക്കെ അവിടുന്ന് എഴുന്നേറ്റു. കൃഷ്ണൻ തൻ്റെ അഭിപ്രായം, ഇതൊക്കെ യാദവ സഭയിൽ നടക്കുന്ന സംഗതികളാണ്. കൃഷ്ണൻ പതുക്കെ അവിടുന്ന് എഴുന്നേറ്റിട്ട് എന്താ ജ്യേഷ്ഠൻ പറയണേ, അർജുനൻ നമ്മുടെ വംശത്തിന് ഒരപമാനം ഉണ്ടാക്കിയിട്ടില്ല, മാത്രമല്ല അവൻ നമ്മുടെ വംശത്തിന് അഭിമാനം ആണ് ഉണ്ടാക്കിയത്. അതെങ്ങനെയത്? നമ്മുടെ പെങ്ങളെ തട്ടിക്കൊണ്ടുപോയാൽ നമ്മുടെ വംശത്തിന് ഞാൻ പറയണ കേൾക്കൂ, സാധാരണ സ്വയംവരം കഴിക്കുമ്പോൾ സ്ത്രീധനം ഒക്കെ കൊടുത്തിട്ടാണ് കല്യാണം കഴിക്കുക. അതെ, ആ ധനം അർജുനൻ വേണ്ടാന്ന് വെച്ചില്ലേ, അതൊരു അഭിമാനമല്ലേ നമുക്ക്? ആരെങ്കിലും സ്ത്രീകളെ കാശിന് വിൽക്കുവോ? സ്ത്രീധനത്തിനെതിരെ കൃഷ്ണൻ ഗംഭീരമായിട്ട് സമരം ചെയ്തു, അല്ല പ്രസംഗിച്ചു. ഇനി അർജുനൻ്റെ കുലമഹിമ നോക്കിയാലോ, അവൻ ശന്തനുവിൻ്റെ കുലത്തിൽ പിറന്ന ആളാണ്. അതെ, ശന്തനുവിൻ്റെ കുലത്തിൽ പിറന്ന ആളാണ്. ശന്തനുവിൻ്റെ വിചിത്രവീര്യൻ, ശന്തനുവിൻ്റെ മകൻ സത്യവതിയിലുണ്ടായി. ആ വിചിത്രവീര്യനിൽ വ്യാസനുണ്ടായ പുത്രനാണ് ധൃതരാഷ്ട്രം, പാണ്ഡു, വിദുരൻ. ആ പാണ്ഡുവിൻ്റെ മകനല്ലേ അർജുനൻ. അവന് കുലമഹിമയ്ക്ക് വല്ല കുറവുണ്ടോ? ഇനി യോദ്ധാവാണെങ്കിൽ അർജുനനോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ ഇന്ന് കോപ്പുള്ളതായിട്ട് ഒരാളേ ഉള്ളൂ, അത് സാക്ഷാൽ പരമശിവനാ. ബാക്കി ഒരാൾ പോലും അർജുനനോട് മുട്ടി ജയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് യുദ്ധത്തിന് പോയാൽ അർജുനനെ കീഴടക്കാന്ന് ജ്യേഷ്ഠൻ വിചാരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് കൃഷ്ണൻ പലവിധ വാദമുഖങ്ങൾ, ആർഗ്യുമെൻ്റ് ഉന്നയിച്ച് യാദവന്മാരെ ശമിപ്പിച്ചു. തൽക്കാലം നമ്മൾ അക്രമത്തിനൊന്നും പോകണ്ട, അർജുനൻ ചെയ്തത് നല്ല കാര്യമാണ് എന്ന് പറഞ്ഞ് ഇവരെയൊക്കെ ശമിപ്പിച്ച് ആ പ്രശ്നം അങ്ങനെ ഇതാക്കി തീർത്തു. വളരെ എല്ലാവരും ചേർന്ന് സുഭദ്രയുടെയും അർജുനൻ്റെയും വിവാഹം നടത്തി. കൃഷ്ണൻ അനവധി സമ്മാനങ്ങൾ മറ്റേ. അപ്പോൾ ഇവർ താമസിക്കുന്ന അർജുനൻ ഈ ഇത് ക്ലിയർ ചെയ്തപ്പോൾ സുഭദ്രയെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുപോകണം അവിടെ. അപ്പോൾ അർജുനൻ്റെ വനവാസം കഴിഞ്ഞു, അതായത് 12 കൊല്ലത്തെ എഗ്രിമെൻറ്റ് കഴിഞ്ഞു. ജ്യേഷ്ഠനെ പോയി കാണണം ധർമ്മപുത്രരെ. അപ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിലാണ്, അവിടെ വെച്ചിട്ടാണല്ലോ ബ്രാഹ്മണൻ്റെ ഈ പശുക്കളെ രക്ഷിക്കാൻ വേണ്ടി ധർമ്മപുത്രരെ കണ്ട് വനത്തിലേക്ക് പോയത്. അപ്പോൾ അർജുനൻ നേരത്തെ പോയി. സുഭദ്രയെ കൊണ്ടുപോകുമ്പോൾ അർജുനൻ വളരെ സൂക്ഷിച്ചു. അർജുനൻ ആദ്യം പോയി ധർമ്മപുത്രരെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. സുഭദ്രയെ ഒരു സാധാരണ സ്ത്രീയുടെ വേഷത്തിലാണ് അർജുനൻ ദ്വാരകയിൽ നിന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിച്ചത്. കാരണം എന്താ വെച്ചാൽ സുഭദ്രയെ കണ്ടിട്ട് പാഞ്ചാലിക്ക് കുശുമ്പുണ്ടാവണ്ട.
പാഞ്ചാലിയേക്കാൾ സുന്ദരി കൃഷ്ണൻ്റെ പെങ്ങളാണ് Subhadra, അതിസുന്ദരിയാ. അപ്പം അർജുനൻ്റെ മനസ്സ് ഹരിച്ച കന്യകയാണ്. അപ്പോൾ വലിയ മേക്കപ്പ് വേണ്ട എന്നുള്ള നിലയ്ക്ക് സാധാരണ ഒരു യാദവ സ്ത്രീയുടെ ഭാവത്തിൽ Subhadra അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിൽ വന്നു. ഇന്ദ്രപ്രസ്ഥത്തിൽ അർജുനൻ വന്നപ്പോൾ തന്നെ പാഞ്ചാലി കണ്ടപ്പോൾ തന്നെ അർജുനനോട് പറഞ്ഞു, ഇത്ര പ്രണയപരിഭവം, അതെ അങ്ങിഞ്ഞി ആ സുഭദ്രയുടെ കൂടെ താമസിച്ചോളോ, എന്നാ വേണ്ടല്ലോ, അങ്ങിഞ്ഞി എന്നേക്കാൾ ഉർവശിയല്ലേ ആ Subhadra, അവളുടെ കൂടെ താമസിച്ചോളോ എന്ന് പാഞ്ചാലി ഒരു കുത്തുവാക്ക് അർജുനനോട് പറഞ്ഞു. അതാ അർജുനൻ അതേറെ സൗകര്യക്കേടായി. അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു ഒരു വിധത്തിൽ അർജുനൻ പാഞ്ചാലിയെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. സാധാരണ സ്ത്രീയുടെ വേഷത്തിൽ Subhadra, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ബ്യൂട്ടി ആയിട്ട് വന്നാൽ പാഞ്ചാലിക്ക് കുശുമ്പ് ഉണ്ടായാലോ ഉറപ്പില്ല. സാധാരണ സ്ത്രീയുടെ വേഷത്തിൽ Subhadra ഇന്ദ്രപ്രസ്ഥത്തിൽ പ്രവേശിച്ചു. ആദ്യം കുന്തിദേവിയെ കണ്ട് നമസ്കരിച്ചു. പിന്നെ പാഞ്ചാലിയുടെ അടുത്ത് പോയി. ഞാൻ അവിടുത്തെ ദാസി അനുഗ്രഹിച്ചു. പാഞ്ചാലി Subhadra അനുഗ്രഹിച്ചു, Subhadra പാഞ്ചാലിയും അനുഗ്രഹിച്ചു. അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിൽ Subhadra എത്തിയപ്പോൾ കൃഷ്ണൻ അവിടെ വന്നു. ധാരാളം സമ്മാനങ്ങൾ കൊടുത്തു. വിവാഹ സമ്മാനം കൊടുക്കണം, കൃഷ്ണൻ്റെ പെങ്ങളാണ്. അപ്പോൾ വധുവിൻ്റെ കൂട്ടത്തിൽ, അതെ പെണ്ണിൻ്റെ കൂട്ടത്തിൽ മറ്റേ ഇത് കൊടുക്കണ്ടേ, Subhadra യ്ക്ക് സമ്മാനം കൊടുക്കണ്ടേ. Subhadra യ്ക്ക് സമ്മാനം കൃഷ്ണൻ അനവധി സമ്മാനങ്ങൾ, സ്വർണം അതൊക്കെ കൊടുത്തു. കൊടുത്ത് കൃഷ്ണൻ ഉടനെ തന്നെ ദ്വാരകയ്ക്ക് മടങ്ങിയില്ല. അതെ, കൃഷ്ണൻ്റെ സഹോദരി Subhadra, അപ്പോൾ അർജുനൻ അളിയനും കൂടിയായിപ്പോ. അതെ, അവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ കുറച്ചു കാലം കൃഷ്ണൻ പാണ്ഡവന്മാരോടുകൂടി സുഖമായിട്ട് താമസിച്ചു. അപ്പം ഈ കാലത്ത്, അതായത് കൃഷ്ണൻ അവിടെ താമസിക്കുന്നത് കുറച്ചു കാലം താമസിച്ചു. അങ്ങനെ കുറച്ചു കാലം താമസിക്കുന്ന സമയത്ത് ഈ അർജുനനെ സുഭദ്രയിൽ ഒരു മകനുണ്ടായി. ആ മകനാണ് അഭിമന്യു. അർജുനന് നല്ല യോഗ്യനായിട്ടൊരു മകൻ അർജുനന് സുഭദ്രയിലുണ്ട്, അഭിമന്യു ഉണ്ടായി. അഭിമന്യുവിനോട് കൃഷ്ണന് എന്തെന്നില്ലാത്ത വാത്സല്യം ഉണ്ടായി. അപ്പോൾ അഭിമന്യുവിനെ വിദ്യകൾ, അസ്ത്രവിദ്യകൾ, അഭിമന്യുവിൻ്റെ പരാക്രമമൊക്കെ വരാൻ പോണേ ഉള്ളൂ. അഭിമന്യുവിനെ അർജുനൻ അസ്ത്രവിദ്യകൾ പഠിപ്പിച്ചു, കൃഷ്ണൻ്റെ ലാളനയേറ്റു, എല്ലാവർക്കും പ്രിയപുത്രനായിട്ട് അഭിമന്യു വളർന്നു. അങ്ങനെ അർജുനനും അഭിമന്യുവും ഉത്തരയും അല്ല മറ്റേ ഇത് ആരെ സുഭദ്രയും പാഞ്ചാലി. അപ്പം അതിൻ്റെ ഇടയിൽ അർജുനന് അഭിമന്യു സന്താനം ഉണ്ടായ ഇടയിൽ ബാക്കി ഉള്ള ആളുകൾക്ക്, അതായത് 5 പാണ്ഡവന്മാർക്കും പാഞ്ചാലിയിൽ 5 മക്കളുണ്ടായി. ധർമ്മപുത്രനുണ്ടായി മകൻ, അത് അവന് പ്രതിവിന്ധ്യൻ എന്ന് പേരിട്ടു. ധർമ്മപുത്രനുണ്ടായി. ഇതിനൊക്കെ ഓരോ കാരണമുണ്ട്, അത് നമുക്ക് പരിശോധിക്കാം. ഭീമസേനൊരു മകനുണ്ടായി, അവന് ശ്രുതസോമൻ എന്ന് പേരിട്ടു. പിന്നെ അർജുനന് ഒരു മകനുണ്ടായി, അതിന് ശ്രുതകർമാവ് എന്ന് പേരിട്ടു. അർജുനൻ കഴിഞ്ഞ പിന്നെ നകുലന് ഒരു മകനുണ്ടായി. അദ്ദേഹത്തിന് പണ്ട് മറ്റേ ഇവരുടെ വംശത്തിൽ പൂർവംശത്തിലുണ്ടായിരുന്ന പഴയ ഒരു രാജാവുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരിട്ടു. സഹദേവന് ഒരു മകനുണ്ടായി. ഇവർക്കൊക്കെ ഓരോ പേര് പ്രതിവിന്ധ്യൻ, ശ്രുതസോമൻ, ശ്രുതകർമാവ്, അതുപോലെ ഇങ്ങനെ ഓരോ പേരിടുന്നതിന് ഓരോ കാരണങ്ങളുണ്ട്, അത് നമുക്ക് കാണാം.